അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ നമ്മുടെ ബിഗ് ബോസിന്റെ സിജോടെ ബാച്ചിലർ പാർട്ടിക്ക് ഇവിടെ എത്തി.
നിനക്ക് ബൈക്കില്ലേ?
അല്ല, കല്യാണം കഴിച്ച
അതെ, കല്യാണം കഴിച്ച ഞങ്ങള് ബാച്ചിലർ പാർട്ടിക്ക്.
കല്യാണം കഴിച്ച മൂന്ന് പേരുടെ ബാച്ചിലേഴ്സ് പാർട്ടി
ഞങ്ങള്.
അതെ, ഞങ്ങള് ബാച്ചിലേഴ്സ് പാർട്ടി.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നമ്മുടെ സായി ബ്രോ ഇന്ന് ഏഹ്, നമ്മുടെ കൂടെ ഉണ്ട്.
അതെ,
സായി ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
വളരെ ശരി.
ബാംഗ്ലൂർ എല്ലാവരും
ബാംഗ്ലൂർ, ആ ബാംഗ്ലൂര് ദുബായ്.
എവിടെയാണെന്ന് പോലും അറിയുന്നില്ലല്ലേ? കാരണം നമ്മളങ്ങ്
സത്യം.
എയറിലായിരുന്നു അല്ലേ?
ഞാൻ നോക്കുമ്പോ ദുബായിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ.
ആ,
ആ ഏറി തന്നെ.
പിന്നെ ഫുൾ
അത് നിങ്ങൾ അറിഞ്ഞില്ല സംഭവം?
എന്താ
അത് ഏറി കയറി ഒന്നും ആ
അതറിയണ്ടല്ലോ.
അല്ല, സായി ബ്രോയുടെ ആ വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തായിരുന്നു.
ചെയ്താ
ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടത്.
ആ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഒരു സിനിമ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായമല്ലേ നമ്മൾ പറയുന്നത്.
അതെ,
അതിനകത്തിപ്പം ആൾക്കാർ വന്നിട്ട് നമ്മളെ ഏറി കയറ്റേണ്ട കാര്യം
അല്ല, ഞാൻ ഞാൻ എന്താ പറയാ, ഞാനത് കണക്കാക്കണമൊന്നുമില്ല.
അല്ല.
എന്ന് പറഞ്ഞാ
അതെന്താ എന്താ എനിക്ക് എനിക്ക് തോന്നിയെന്താ അറിയാ, നിങ്ങൾ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ മറ്റേ ഒരു പ്രശ്നം ഇങ്ങനെ കിടക്കുന്നോണ്ട് അത് വെച്ചിട്ടാണ് ആൾക്കാർ.
അതാണ്. അതെന്താ അറിയോ, അത് ലൈക്ക് ഈ ഒരു ക്രൗഡിനെ കാണുമ്പോ പേടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ അതെ
അതാണ് വിഷയം. ഇപ്പൊ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം.
എന്താ പറയാ,
ഞാൻ പടം പൈസ കൊടുത്ത് കണ്ടൊരു പടം, ഞാൻ പടം കാണുമ്പോ ഇന്റെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തോന്നിയാൽ ഞാൻ നല്ലത് പറയും.
അതെ.
ടേസ്റ്റിനല്ലാത്തൊരു കാര്യം തോന്നിയാൽ നമ്മൾ അതും പറയും.
അല്ല, ഈ- ഈ സിനിമയെ കുറിച്ചിട്ട് നമ്മുടെ ഒരു പിന്നെ അഡ്വക്കേറ്റ് പുള്ളി പറഞ്ഞെന്നറിയാം, ഇതിപ്പോ ഈ സിനിമയ്ക്ക് ആരാണ് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്, ഈ സിനിമ റിലീസ്.
ഇല്ല, അതിനോട് ഞാൻ യോജിക്കും.
ആ അല്ല, പുള്ളി പുള്ളിയുടെ അഭിപ്രായം പുള്ളി പറഞ്ഞു, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു.
ആ, പുള്ളിയുടെ അഭിപ്രായം അതെ.
സിനിമ ആകുമ്പോഴത്തേക്ക് അത് അങ്ങനെ പല ഓരോരുത്തർ
കാരണം എന്താ അറിയോ, ഈ സർട്ടിഫിക്കേഷനിലും സെൻസറിലും നമുക്ക് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല.
പറ്റില്ല
കാരണം ഇന്ത്യൻ നിയമം വെച്ചിട്ടാണ് അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്.
കൊടുത്തത്.
അത് നമ്മൾ അഡ്വക്കേറ്റ് ആണെങ്കിലും അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിന് പറയാം എന്തും.
അല്ല, അദ്ദേഹം പറയാനുള്ള കാരണം ഇതേപോലത്തെ ഒരു വയലൻസ് വേറെ ആരും ഇറക്കിയിട്ടില്ല.
ആ ആ അതുകൊണ്ടാണ്.
ടോട്ടലി വയലൻസ്.
പിന്നെ എങ്ങനെ മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഒരു വയലൻസ് എടുക്കാനുള്ള അവസരം കിട്ടി എന്നുള്ളതാണ്.
അതാണ് അതാണ്.
അതായത് അങ്ങേര് ചോദിക്കാണ് ഇപ്പോ ആരാണെങ്കിലും ചോദിക്കാണ്, ഓ ഇതിന് കിട്ടിയോ, ഓക്കെ, ആര് കൊടുത്തടേന്നുള്ളത് ചോദിക്കാൻ പറ്റൂല.
ആ
കാരണം ഇവിടുത്തെ മാനദണ്ഡങ്ങൾ ആരും ഇതുവരെയായിട്ട് യൂസ് ചെയ്തില്ല എന്നുള്ളതാണ് സംഭവം.
അതെ അതെ
ഇവിടെ എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ സെക്സ് മാത്രമാണ് ചിലരുടെ വിചാരം.
അതെ.
വയലൻസ് അതിൽ പെട്ടാന്ന് ആർക്കും അറിയില്ല.
വയലൻസ് അതിൽപ്പെടുന്ന അതറിയില്ല അത്.
ഉവ്വ.
ആ, അത് എക്സ്പ്ലോയിറ്റ് ചെയ്തു ഇവര് കൃത്യമായിട്ട്.
ഉം.
അവര് പറഞ്ഞ വാക്കവര് പാലിച്ചു.
ഉം.
Most violent movie, most violent.
അത്രേ ഉള്ളൂ. ആ ഒരു ആ ഒരു കണ്ടന്റ് അവർ ക്രിയേറ്റ് ചെയ്തു.
പിന്നെ അവര് അവരെ മെയിൻ ലക്ഷ്യം അതായിരുന്നു.
അല്ല, അ- അ- അവ- അവരെന്താണോ ഉദ്ദേശിച്ചത് അത് വർക്കൗട്ട് ആയി. അത്
ആ, ഞാനതാ എന്റെ റിവ്യൂല് പറഞ്ഞത്, അവരുടെ ആവശ്യം നൂറല്ല ആയിരം ശതമാനം അവർ ചെയ്തു.
ചെയ്തു. അത്
എനിക്ക് പേഴ്സണലി അത് ചെയ്യാൻ വേണ്ടി അവർ സിനിമ എടുക്കുന്ന സമയത്ത് അവർ ആ എഫേർട്ടിൽ എവിടെയോ ഇത് കുറച്ച് കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം അവർ ചെയ്തു.
അവർ ചെയ്തു, അതാണ്.
അതാണ്. അപ്പൊ
അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളരെ കറക്റ്റായിട്ട് തോന്നി. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം ഇനീഷ്യലി ഒരു ആ വീടിന്റെ തുടക്ക സിനിമയുടെ തുടക്കത്തിലൊരു കാര്യമുണ്ട്, കാറിനകത്ത് ഒരു ഡോഗിനെ കൊല്ലുന്ന സീൻ. അതും സായിയുടെ റിയാക്ഷനുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രോള് വരുന്നുണ്ട്.
ബൈ the way അത് കാറല്ല, ആ van.
എങ്ങനെ തോന്നുന്നു? അല്ല, കാറല്ല, ബട്ട് it's A van.
അപ്പൊ Common common sense ഇല്ലാത്ത ആളുകൾ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചൊരു കാര്യം പറയുമ്പോൾ എനിക്കൊന്നും പറയാനില്ല.
അല്ല,
അല്ല, സായി അതല്ലേ ചെയ്തുള്ളത്, പോക്ക് അങ്ങനെ അല്ലല്ലോ.
അല്ല, ഞാനെന്തറിയോ, ഇത് അങ്ങനെയൊന്നുമല്ല.
ഓരോരുത്തരുടെ ഇതല്ലേ അത്.
ഇപ്പൊ ഞാൻ പറയാം, അതൊരു യൂട്യൂബറിനെ കൊല്ലുന്നൊരു സീൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നെ എല്ലാരും മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതെ അതെ അതെ
ഓ മെൻഷൻ
ഞാൻ നോക്കുന്ന സമയത്ത് അത് ആർക്ക് വേണമെങ്കിൽ എടുക്കാം, എനിക്കെടുക്കാം, ഓൺലൈൻ മീഡിയാസിനെ ആവാം, നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്, നമ്മളെ ആവാം, ഇത് ആർക്ക് വേണേ ആ സാധനം എടുക്കാം.
അതെ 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 അതെ
അതാ പിന്നെ അത് മാത്രമല്ല, ഒരു കുറെ ഡയലോഗ്സ് ഇപ്പൊ അവരെന്നെ ഔട്ട് ചെയ്തൊരു ഡയലോഗ് ഉണ്ട്, ഞാൻ വന്നപ്പോ എന്നെ കൂട്ടം കൂടി കുറെ ആളെ
ആ ആക്രമിച്ചു എന്നുള്ള.
ആക്രമണം.
ആക്രമിച്ചു.
ആ, അതെ, അ- അതെല്ലാം മീൻ
ആ അതൊക്കെ
ആ അതെ അതെ അതെ
ഇങ്ങനെ ഉദ്ദേശിച്ച് തന്നെയാണ്
അതെ,
അതെ അതായത് ഒരു ഒരു പോയിന്റിനെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ പേഴ്സണലി ഫീൽ ചെയ്തു.
അത് കൊടുത്തിരിക്കുന്നത്. ആ അത് മനസ് അത് മനസ്സിലാകേണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ട്.
അതായത് അതെ ഒരാളെ സ്ട്രഗിൾ ആണത്.
അത് തന്നെ. അത് തീർച്ചയായും.
അയാളൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അയാളുടെ,
പക്ഷെ ഇപ്പൊ തന്നെ ഇപ്പൊ ബോളിവുഡ് നോക്കിയാൽ തന്നെ ഇപ്പൊ ബേബി ജോൺ ആ സിനിമയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഇത് ഭയങ്കര ഹൈപ്പിലാണ് ഇപ്പം ഈ സിനിമ നിൽക്കുന്നത്. കാരണം ബോളിവുഡിന് മലയാളത്തിന് ഇങ്ങനെ ഒരു ആക്ഷൻ മൂവിക്ക് ചെയ്യാൻ മലയാള സിനിമയ്ക്ക് പറ്റും എന്ന് കാണിച്ചു കൊടുത്തൊരു സിനിമ അല്ലേ? അപ്പൊ ആ രീതിയിൽ ഇതിന് see at the end of the day നമ്മൾ ആളുകൾ തിയേറ്ററിനെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്
അതായത് ഒരു മാസ് മെജോറിറ്റിക്ക് ഇഷ്ടപ്പെട്ടാൽ വേറൊന്നും നമുക്ക് പറയാനില്ല.
അതെ, ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം സിനിമ ശതമാനം സിനിമ ഓക്കെ ആണെന്നുള്ളതാണ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഇതാക്കിയിട്ടുണ്ട്.
അതെ,
നമ്മൾ മാത്രമാണ് മറ്റേ ഹാർപ്പിക്കിന്റെ പരസ്യത്തിലെ കൃമികൾ.
അത്രേ ഉള്ളൂ അല്ല?
അത് പങ്കുവെച്ചു. അപ്പൊ നമ്മുടെ സിജോ ബ്രോയുടെ പരിപാടി തുടങ്ങാൻ പോവാണ്.
അതെ
ബാക്കി കളിയൊക്കെ ഇനി അവിടെയാണ്.
അതെ, ഞങ്ങൾ പെട്ടു, സിജോനെ പെടുത്താൻ പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെ വേറെ കാര്യമൊന്നുമില്ല, അത് ആവശ്യമില്ലാതെ.
ആഘോഷിക്കാൻ വന്നു ആള്.
നമ്മളെന്താണ് അനുഭവിച്ചതെന്നുള്ള സിജോയും കൂടെ ഒന്ന് അറിയട്ടെ.
ഇത് മതി, ഇനി ഇനിയുള്ള ലൈഫ് മതി, നിർത്തിക്കോ അല്ലേ?
അതെ അതെ അതെ
ഇനിയും അനുഭവിച്ചോളാൻ പറയാം.
അല്ല, ഞങ്ങള് പട്ടായ പോകും.
അതെ, ഓക്കെ.
അല്ല, വീണ്ടും പട്ടായ പോണ ഭാര്യമാരെ കൊണ്ടുപോയിക്കോളാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, പോയിട്ട് വന്നതല്ലേ?
അവര് വേറെ ഫ്ലൈറ്റിന്, ഞങ്ങള് വേറെ ഫ്ലൈറ്റ്.
പട്ടായ ഒരു പ്രാവശ്യം പോയാൽ വീണ്ടും വീണ്ടും പോകുന്ന പറഞ്ഞ പോലെ
പോകുമെന്നാണ് പറയുന്നത് അല്ലേ?
അവിടുത്തെ സുഖവും കാറ്റും പിടിക്കാൻ ഭയങ്കര സുഖം.
അന്നേ എക്സ്പീരിയൻസ് അല്ലേ പട്ടായ?
അല്ല, ഞങ്ങള് പ്ലാൻ ചെയ്തായിരുന്നു പോവാൻ.
പട്ടായ
പോണ്ട സ്ഥലല്ലേ, നീ ചോദിച്ചാ മതി, ഞങ്ങൾക്ക് കമ്പനി ഉണ്ട്.
പോണം പോണം അല്ലേ? ആ ആ, വിളിക്കാം അല്ലേ?
എനിക്ക് സിജോയ്ക്ക് മസാജ് പാർലറിലൊക്കെ ഇപ്പൊ ഞങ്ങളാ ആൾക്കാർ.
ഞങ്ങളെന്താ അത് കട്ട് ചെയ് കട്ട് ചെയ്.
ഒന്നും കട്ടിയണ്ട, അതൊക്കെ വേണ്ട സാധനങ്ങളാ.
ഈ കട്ട ഞാൻ പറഞ്ഞത് ഈ കട്ട ഞാൻ പറഞ്ഞത്
എന്നോട് ദിവ്യ കഥകളൊക്കെ പറഞ്ഞായിരുന്നു.
അതല്ലേ,
പക്ഷെ ഒരു രക്ഷ അന്യായ എക്സ്പീരിയൻസ് ഉം.
അടിപൊളിയാ, ഭയങ്കര എൻജോയ്മെന്റ് അല്ലേ.
പോണം പോണം. പാക്കേജ് അല്ലായിരുന്നു അന്ന് പോയത്?
ആ അന്നൊരു പാക്കേജ്, പക്ഷെ അതൊരു പാക്കേജ് ആണത്, Collaboration plus package.
അല്ല, ഇവർക്കിത് കൊളാബ് കിട്ടി അല്ലേ? അതെ. എന്തായി അത്?
അപ്പൊ ഫൈൻ.
ഇത് അല്ല, വൈൻഡപ്പ് ചെയ്തു അല്ല.